ബിജെപി അനുഭാവിയാണെന്ന വ്യാജേന ബിജെപിക്കിട്ട് പണിയുകയാണ് മറുനാടൻ ഷാജൻ സ്കറിയ എന്ന് ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ബിജെപി അനുകൂലികൾക്കെങ്കിലും അത് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ മനസ്സിലാകാത്ത ചുരുക്കം ചിലരെങ്കിലും അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഷാജനിടുന്ന പോസ്റ്റുകളിൽ അനുകൂലമായ കമന്റുകൾ വരുന്നത്. ബിജെപി സംസ്ഥാന നേതൃത്വത്തിനെതിരായാണ് ഷാജന്റെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുള്ളത്. അദ്ദേഹം ബിജെപി കേന്ദ്ര നേതൃത്വത്തെ അനുകൂലിക്കും, മോഡിയെ അനുകൂലിക്കും. പക്ഷേ കേരളത്തിലെ ബിജെപി നേതാക്കളെ ചേരിതിരിഞ്ഞ് ചിലരെ അനുകൂലിക്കും, ചിലരെ എതിർക്കും. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രകടമാവുന്നത്. ഇപ്പോൾ ഷാജൻ ഏറ്റവും അധികം ആക്രമിക്കുന്നത് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും അതുപോലെയുള്ള നേതാക്കന്മാരെയുമാണ്. ഷാജനെ കൂടാതെ പല സാമൂഹ്യ നിരീക്ഷകരും ചാനൽ ചർച്ചകളിൽ സ്ഥിരം ചർച്ചക്കാരായി വരുന്നവരും പൊതുവേദികളിലും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ബിജെപി നേതാക്കൾക്കുമെതിരെ വ്യാപകമായ വാർത്തകൾ ചമക്കുകയാണ് ഇപ്പോൾ മറുനാടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുനാടനെ പോലെ ചില രാഷ്ട്രീയ നിരീക്ഷകരും ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരും ഇക്കാര്യത്തിൽ വളരെ സജീവമാണ്. ഏതായാലും ഇപ്പോൾ മറുനാടൻ ഷാജനും കൂട്ടരും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെ ആക്രമിക്കുന്നതെങ്കിൽ കഴിഞ്ഞ 5 വർഷം മുമ്പ് ഷാജൻ ചെയ്തത് എന്താണെന്നറിഞ്ഞാൽ നമുക്ക് ചിരി വരും. കാരണം അന്ന് ഷാജൻ ചോദിച്ചത് എന്തുകൊണ്ടാണ് കെ സുരേന്ദ്രൻ നിങ്ങൾ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ആക്കാത്തത് എന്നാണ്. ഇപ്പോൾ ബിജെപിയിൽ നിന്ന് പുറത്തുപോയ സന്ദീപ് വാര്യർ, ആ സന്ദീപ് വാര്യരെ ഒന്ന് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം സന്ദീപ് വാര്യരുമായി ഒരു ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയിൽ മറുനാടൻ ഷാജൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ കെ സുരേന്ദ്രനെ പ്രസിഡന്റ് ആക്കാത്തത്? ഞങ്ങളൊരു സർവേ നടത്തിയിരുന്നു ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ആരാകണമെന്ന്. 89% പേരും കെ സുരേന്ദ്രനാണ് അനുകൂലിച്ചത്. ഇപ്പോൾ പ്രസിഡന്റായിരിക്കുന്ന പിള്ളയെ അനുകൂലിക്കുന്നത് 2% പേർ മാത്രമാണ്. എന്തുകൊണ്ടാണ് മുമ്പ് പ്രസിഡന്റായ പിള്ളയെ നിങ്ങൾ വീണ്ടും പ്രസിഡന്റാക്കി കൊണ്ടു നടക്കുന്നത്? ഇത്തരം ചോദ്യങ്ങളാണ് അന്ന് ഷാജൻ സ്കറിയ സന്ദീപ് വാര്യരോട് ചോദിച്ചത്. അപ്പോൾ ഷാജന്റെ ഉദ്ദേശം അതാത് സമയത്ത് ബിജെപി സംസ്ഥാന നേതൃത്വത്തിനെതിരായിട്ട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുക എന്നത് മാത്രമാണെന്നത് ഇതിലൂടെ വ്യക്തമാണ്. നമുക്കൊരു കാര്യം കൂടി ചിന്തിച്ചു നോക്കാം. എന്നെങ്കിലും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ആരാകണം എന്നതിനെക്കുറിച്ച് സർവേ നടത്തിയ മറുനാടൻ ഷാജൻ സിപിഎം സംസ്ഥാന സെക്രട്ടറി ആരാവണം എന്നുള്ളതിനെ കുറിച്ച് സർവേ നടത്തിയിരുന്നു. KPCC president K Sudhakaran വേണോ അതോ ഷാഫി പറമ്പിൽ വേണോ എന്ന് ഷാജൻ സർവേ നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ വേണോ അതോ പാണക്കാട് മുനവറയിൽ തങ്ങളായാൽ മതിയോ അതോ MK Muneer ആയാൽ പോരെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഷാജൻ സർവേ നടത്തിയിരുന്നു? ഇല്ല എന്നത് വ്യക്തമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാവണം എന്ന് തീരുമാനിക്കുന്നത് പാർട്ടി ഭരണഘടന പ്രകാരം അതിലെ അംഗങ്ങളാണ്. ആ പാർട്ടിയിലെ അംഗങ്ങൾ പ്രാദേശിക തലത്തിലുള്ള കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നു. ആ പ്രാദേശിക കമ്മിറ്റിയിലെ അംഗങ്ങൾ ചേർന്ന് നിയോജകമണ്ഡലം കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നു. ആ നിയോജകമണ്ഡലം കമ്മിറ്റിയിലെ അംഗങ്ങൾ ചേർന്ന് ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നു. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് സംസ്ഥാന കൗൺസിലിനെ തെരഞ്ഞെടുക്കുന്നു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ ചേർന്ന് സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നു. ഇതിനകത്ത് നാമനിർദ്ദേശ പത്രിക നൽകുന്നുണ്ട്, സമവായ ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരിപൂർണമായ പാർട്ടി രീതി അനുസരിച്ചുള്ള ഒരു സമവായ പ്രക്രിയയിലൂടെയാണ് ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു പാർട്ടി അതിൻ്റെ വ്യവസ്ഥാപിതമായ രീതിയിൽ അതിൻ്റെ ഒരു സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരു ചാനലിന് അല്ലെങ്കിൽ ഒരു വാർത്താ മാധ്യമത്തിന് എങ്ങനെയാണ് അതിൻ്റെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ ഒരു സർവേ നടത്താൻ കഴിയുക? അതിൽ എത്രത്തോളം പേർ പാർട്ടി അംഗങ്ങളുണ്ടെന്ന് എങ്ങനെയാണ് ഉറപ്പുവരുത്താൻ കഴിയുക? എത്ര പേരിൽ നിന്നാണ് ആ സർവേ നടത്തുന്നത്? തികച്ചും അശാസ്ത്രീയവും അനുചിതവുമായൊരു നടപടിയാണിത്. ഇതിനർത്ഥം ഷാജൻ ഒരു സർവേയും നടത്തിയിട്ടുണ്ടാകില്ല. പകരം BJPയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി അതാത് കാലഘട്ടങ്ങളിലെ BJP സംസ്ഥാന നേതൃത്വത്തിനെതിരായിട്ട് വിമതന്മാരെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളെ പ്രകീർത്തിക്കുന്ന, പുകഴ്ത്തുന്ന അല്ലെങ്കിൽ അവർക്ക് അമിതമായ പബ്ലിസിറ്റി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഷാജൻ സ്കറിയ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അന്ന് നിരന്തരമായി ഷാജൻ ആക്രമിച്ചത് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീധരൻപിള്ളയാണ്. ഒരിക്കൽ പ്രസിഡന്റായ ശ്രീധരൻപിള്ളയെ എന്തിനാണ് നിങ്ങൾ പിന്നെ പ്രസിഡന്റാക്കിയത്? അപ്പം ഒരിക്കൽ സംസ്ഥാന പ്രസിഡന്റായ ആൾക്ക് എത്ര തവണ പ്രസിഡന്റ് ആവാം? അതൊക്കെ BJP ഭരണഘടനയിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ആരെയൊക്കെ പ്രസിഡന്റ് ആക്കാൻ പറ്റും, എപ്പോഴൊക്കെ പ്രസിഡന്റ് ആക്കാൻ പറ്റും. അതിൽ ഷാജൻ എന്താണ് കാര്യം? അപ്പം കേരളത്തിൽ BJPയിൽ ആരൊക്കെ നേതൃത്വത്തിൽ വരുന്നുണ്ടോ അവർക്കെതിരായിട്ടൊക്കെ വികാരം തിരിച്ചുവിടാനുള്ളൊരു ഗൂഢശ്രമമാണ് ഷാജൻ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഗുണഭോക്താവ് കോൺഗ്രസ് ആണ്. കാരണം അന്ധമായ CPM വിരോധം ആളിക്കത്തിക്കുകയും അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ BJP പ്രകീർത്തിക്കുകയും കേരളത്തിലെ BJP നേതൃത്വം CPM-ആയിട്ട് ധാരണയുണ്ടെന്ന് പരത്തുകയും അതിനുശേഷം BJP അനുഭാവികളുടെ വോട്ട് കോൺഗ്രസ് നേടിക്കൊടുക്കുകയാണ് ഷാജന്റെ ജോലി. അതുകൊണ്ടാണ് ഇത്രയും തരംതാണ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഷാജൻ നടത്തുന്നത്. അല്ലാതെ ഒരു പാർട്ടിയുടെ മാത്രം ആഭ്യന്തര കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു ചാനൽ ഇടപെടുന്നത്? ഒരു പാർട്ടിയുടെ ഭാരവാഹി എങ്ങനെയാണ് ഒരു ചാനൽ നിശ്ചയിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ നിങ്ങളൊരു സർവേ നടത്തിയാൽ അത് രഹസ്യമായി വെക്കണ്ടേ? ഞങ്ങൾ സർവേ നടത്തിയ പ്രകാരം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനായിരുന്നില്ല ആവേണ്ടിയിരുന്നത്, AK ബാലനായിരുന്നു ആവേണ്ടിയിരുന്നത് എന്നവർ പറയാനുള്ള ചങ്കൂറ്റം ഷാജൻ സ്കറിയക്കുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് മറ്റാരെങ്കിലും K സുധാകരന് പകരം VD സതീശനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഷാജൻ സ്കറിയക്കുണ്ടോ? ഇപ്പൊ BJPയിലെ കുറെ നേതാക്കളെ പ്രകീർത്തിക്കുക, കുറെ നേതാക്കൾക്കെതിരെ പ്രചരണം നടത്തുക, അങ്ങനെ BJPയുടെ വോട്ടുകൾ ശിഥിലമാക്കി അത് കോൺഗ്രസിന് നേടിക്കൊടുക്കുകയാണ് ഷാജന്റെ ലക്ഷ്യം. ഇത് ഏതാണ്ട് കേരളത്തിലെ ഓൺലൈനിലെ വായനക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ സമൂഹം, പൊതുസമൂഹം ഏതാണ്ട് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇനിയും മനസ്സിലാക്കാത്ത കുറച്ചു പേരെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഷാജന് ഇത്തരത്തിലുള്ള വിദ്യകൾ നടപ്പിലാക്കാൻ കഴിയുന്നത്.